അമ്മ, ഇന്നെന്താണ്, എന്താ പരിപാടി?
ഏ പയറ് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്.
പയറ് നമ്മുടെ പയറല്ല, നമ്മുടെ കഴിഞ്ഞു, അത് കടയിൽ നിന്ന് വാങ്ങിയതാണ്.
അരിഞ്ഞ് ഇതാ അതിൽ കടയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പം മത്തൻ ഇതാ ചെറുതാക്കി മുറിച്ചിട്ട് ഇതിൽ തേങ്ങയും പച്ചമുളകും കൂടി ചതച്ചിട്ടിട്ട് ഒന്ന് താളിക്കാൻ പറഞ്ഞിട്ട് ഒരു ഉപ്പേരി പോലെ.
അതും ഇരിക്കുകയാണ് ഉപ്പേരി പോലെ.
അപ്പം മത്തനിൽ അമ്മ ഒരു പൊട്ട് ഇതാ മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് വേകാൻ വെക്കണം.
ഓ ശരി അമ്മ,
വേകാൻ വെക്കണം. അപ്പം പച്ചമുളകും തേങ്ങയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. താളിക്കും.
ചാച്ചി വെച്ചിട്ടുണ്ട്. ഓ
താളിക്കും ഇവിടെ.
അപ്പോൾ ഉപ്പ് മഞ്ഞപ്പൊടി വേവിക്കണു. മത്തനൊക്കെ വന്നൂലമ്മ, താളിക്കുന്നു.
വെന്തു ഇതാ അമ്മ താളിക്കണം.
വെളിച്ചെണ്ണ ഒഴിച്ചു. മത്തനുപ്പേരി അങ്ങനെ എല്ലാവരും വെക്കില്ലല്ലമ്മ.
വെക്കില്ല, പക്ഷെ അമ്മ അതാ തേങ്ങയും പച്ചമുളകും കൂടി ഒന്ന് ഇതാ ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി വറമുളക് കൂടി താളിക്കുക അല്ലേ? കടുകിട്ടു, വറമുളക്,
അമ്മ അതിലേക്ക് ആവശ്യത്തിനുള്ള കറുവേപ്പില, തേങ്ങയും പച്ചമുളകും കൂടി ചതച്ചത് ഇട്ട് കൊടുക്കില്ല.
കറിവേപ്പില
മത്തൻ വേവിച്ച് വെച്ചത് അതിൽ.
ഇടണു അല്ലേ?
മത്തൻ അങ്ങനെ പെട്ടെന്ന് ആരും ഉപ്പേരി വെക്കില്ല. എലിശ്ശേരിയും ഓലനും ഇതൊക്കെയാണ് വെക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെയും വെക്കാം.
ഇങ്ങനെ വെക്കാം, നല്ലതാണല്ലോ മത്തല്ലമ്മ.
ആ ആ ആ
ഇങ്ങനെ വെച്ചാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ആ കുട്ടികൾക്കാണെങ്കിലും നല്ല, നമ്മ പച്ചമുളക് മാത്രമല്ലേ ഇടുന്നുള്ളൂ. അതുകൊണ്ട് എരിവും ഒക്കെ അധികം ഉണ്ടാവില്ല, നന്നായിരിക്കും.
എനിക്ക് ചെറിയൊരു മധുരമൊക്കെ ഉണ്ടാവും, നല്ല ടേസ്റ്റാണ്.
ഇതാ
അപ്പോൾ ഏകദേശം പരിപാടി കഴിഞ്ഞില്ലമ്മ,
പരിപാടി കഴിഞ്ഞ് നമ്മുടെ ഉപ്പേരി റെഡി.
റെഡി. അപ്പോൾ എല്ലാവരും അമ്മ ഉണ്ടാക്കിയവരെ ഇങ്ങനെ ഈ ഉപ്പേരി ഉണ്ടാക്കി നോക്കട്ടെ അല്ലേ?
ആ.
അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.